Hello, welcome back to our channel Unnivava Vlogs.
എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് നമ്മളെ
പിന്നെ നിങ്ങൾ വിചാരിക്കുമ്പോൾ എത്ര ഹൈറ്റ് ഉണ്ട്, ഇത്ര ഹൈറ്റിൽ ഹീൽസ് ഇട്ടാണ്. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത് പറയണം, പ്രൂവ് ചെയ്യണം, ഇല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും ഞാനൊരു കുളത്തിയാണ്. അത് പാടില്ല. ഓക്കെ ഗൈസ്,
മമ്മിയാണെങ്കിൽ ഇപ്പൊ ഉണ്ണീനെ ഇടയ്ക്കിടയ്ക്ക് കുള്ളത്തിന്ന് വിളിക്കുന്നുണ്ടേ. മമ്മിയാണെങ്കിൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണീനെ കുള്ള,
ഇത് മമ്മിയുടെ ടോപ്പാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇതൊന്നുമല്ല നമ്മുടെ വീഡിയോ.
ഞാൻ പറയട്ടെ, മമ്മി ഇടയ്ക്കിടയ്ക്ക് കുള്ളത്തിന്ന് വിളിക്കണോണ്ട് ഉണ്ണിക്ക് ടെൻഷൻ.
നമ്മള്
അല്ല പോട്ടെ.
ഓക്കെ, ഇതൊന്നുമല്ല നമ്മുടെ വീഡിയോ. ഇപ്പൊ ഞങ്ങൾ പുറത്തു പോകാൻ നോക്കാണ്. ഇത് വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്
വീട് അതൊന്നും അല്ല, കല്യാണത്തിന് പോകുന്ന ഒരു വീടാണ്. അതിൽ ഇൻട്രോ എടുത്തിട്ടില്ല, അതുകൊണ്ട് എടുത്തെന്ന് മാത്രം പോയിക്കോളൂ.
അപ്പൊ എന്തായാലും ബായ്, ഞങ്ങൾ പുറത്തു പോയിട്ട് വരാം.
ബൈ ബൈ. കുറേ നേരമായിട്ടൊരു സൗണ്ട് കേൾക്കണേ. ഞാനിത് എവിടുന്ന് നോക്കുക കേട്ടോ. അത് എവിടുന്നാണേ കണ്ട അവള് പ്രിപ്പറേഷൻ ചെയ്യാണ്. ഞാനിതൊന്നും ചെയ്യാനായിക്കില്ല കേട്ടോ. ഇപ്പൊ ഇവരിത് വാങ്ങിച്ച് നമുക്ക് പ്രൊമോഷൻ കിട്ടിയാണ്. പക്ഷെ നല്ല സാധനം കേട്ടോ. അവരത് വെച്ചിട്ടാണ് ഇപ്പൊ സകല പരിപാടി. എനിക്കിതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊന്നും വാങ്ങിച്ചു കൊടുക്കാറുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ പണി കേട്ടോ. അല്ലാതെ ഹീറ്റാക്കണ്ട കേട്ടോ. കള്ളത്തി മതീന്ന്. അപ്പൊ എൻ്റെ സുന്ദരികളെ ഞാൻ welcome ചെയ്യാണ്. ഒരാൾ വരൂ, കഴിഞ്ഞാൾ വരൂ. അപ്പൊ ഇതാണ് ഡ്രസ്സ്. ഇത് നമ്മളുടെ റീസ്റ്റൈൽ കൾച്ചറാണ്, ഒന്നും പറയാനില്ല.
അതെ, സൂപ്പർ.
അടിപൊളി. ഇപ്പൊ ഇവർക്ക് വേണ്ടി തച്ച പോലെ ഉണ്ട് കേട്ടോ.
അതെ,
എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു മറ്റേ പിങ്ക്, എന്ത് കളർ അത്?
റാണി പിങ്ക്.
റാണി പിങ്കാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ വാവുക്കുട്ടിക്കും. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ പോയിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്കിങ്ങനെയുള്ള കളറും വർക്കുകളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു ബോറും കാര്യങ്ങളൊന്നും ഇല്ല. അടിപൊളിയായിട്ടുണ്ട്, സുന്ദരിയുണ്ട്. തിരി നോട്ടെ ഒന്ന് ബാക്ക്. ഓക്കെ, കുഞ്ഞാവ വായോ. സുന്ദരീനെ വിളിക്കുകയാണ്. വായോ നോക്കട്ടെ, വേഗം വായോ. കല്യാണക്കാരൊക്കെ ഇപ്പൊ പോവും. ഇതാണ് നമ്മുടെ,
ഷാൾ ഇങ്ങനെ ഇടണോ വേറെ പോലെ ഇടണോ?
അതെ നാളെ പറഞ്ഞാൽ മതി കേട്ടോ അതിനുള്ള റിപ്ലൈ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ ഇതാണ് നമ്മളെ വാവക്കുട്ടിയുടെ വിട്ട് നിൽക്ക് പൊന്നെ. ഇതാണ് വാവക്കുട്ടിയുടെ ആയിട്ട് നല്ലൊരു ബ്രൗൺ കളറാണ്. എന്താ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ രണ്ടാളും.
കുറച്ച് ഇത് ടൈറ്റ്.
വാ ഉണ്ണിമ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ വന്നേ നോക്കട്ടെ.
ഞങ്ങളെ വീഡിയോ എടുത്തരും.
ആ സുന്ദരി സുന്ദരി. സോ
ഷാൾ ഇങ്ങനെ ഇടുന്നത് എനിക്കൊരു കംഫർട്ടബിൾ. ഇങ്ങനെ ഇടുമ്പോ എനിക്ക് ഇങ്ങനെ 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 കാക്കണ്ട.
ഇല്ല നന്നായിട്ടുണ്ട് കേട്ടോ. നോട്ടെ തിരി തിരി കുഞ്ഞ.
ഇങ്ങനെ ഇട്ടാ മതിയല്ലേ?
ആ സുന്ദരി സുന്ദരിയുണ്ട്. നാട്ടിൽ വരേണ്ടി വരും കഴിഞ്ഞ വണ്ടി അവര് വീട്ടിലല്ലേ വരിക.
വണ്ടി വന്നിട്ടില്ലല്ലോ പൊന്നാ, അവിടെ വന്നിട്ടില്ലേ?
ഞാൻ നോക്കട്ടെ.
നോക്കിട്ടോ.
അത് വെച്ചിട്ട് എന്നെ തേക്കാൻ നോക്കൂന്ന് വേണ്ടാട്ടാ. ആ
ഇല്ല, നിന്നത്തേക്ക്
എന്താ വീണു താഴെ? പെർഫ്യൂമൊക്കെ അടിച്ചാ?
ലെഗ് ചെയ്തിട്ട് കുമ്പിടാൻ
ഞാൻ തരാം, ഞാൻ തരാം. ഇതാ മറ്റേ ന്യൂഡിന്റെ നമുക്ക് പ്രൊമോഷൻ കിട്ടിയ പെർഫ്യൂമാ.
നല്ല സ്മെല്ലാണ്.
അതെ, നമുക്ക് പ്രൊമോഷൻ കിട്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ റിവ്യൂ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇടണ്ടെച്ചാലും നമ്മൾ അത്യാവശ്യ സകല സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
നല്ല തന്നെയാ.
അത് നല്ലത് തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ പ്രൊമോഷന് വേണ്ടി ചുമ്മാ പറയുക അങ്ങനെയൊന്നുമല്ല. പിന്നെ ആ മറ്റേ സംഭവം കാണിച്ചു കൊടുക്കണി, ആ ഇത് ഒന്ന് പോവോ? ഇതാണ്ട് ഈ സാധനമൊക്കെ നമ്മൾ പ്രൊമോഷൻ കിട്ടിയതാണെന്ന് വെച്ചാലും പക്ഷെ അതൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ടാറ്റാ.
ബൈ.
ചെറുതേ ഒന്ന് വാതിൽ തുറക്കേ ചെറുതേ.
ഇട്ടിട്ടൊന്നുമില്ലല്ലോ.
ഏ അതെ, എന്താ ചെറുതേ നിങ്ങനെ പറയുന്ന?
കുറ്റിയിട്ടിട്ടൊന്നുമില്ലല്ലോ. ഒന്ന് ബാക്ക് ഒന്ന് ഇവിടെ നിക്ക് മമ്മി.
കണ്ട വന്നത് ആട്ടി മുട്ടു. ഞാൻ പോണു. ഇല്ല, ഞാൻ ഇനിയൊരു കോമഡി പറഞ്ഞുതരാം.
പൈസ ഇട്ടായിരുന്നോ?
ആ, ഞാൻ ഇനിയൊരു കോമഡി പറഞ്ഞുതരാം. ഇതെന്താ സംഭവം അല്ലേ? ആദ്യം ആനക്കൊമ്പ് പോലെ ഒരു കൊമ്പ്, അത് കഴിഞ്ഞ അതിന് താഴെ മയില് വാല് പോലെ ഒരു വാല്.
വണ്ടി വന്നു, വണ്ടി വന്നു.
ഇതെന്ത് സംഭവം? എന്താ ഫ്രിഡ്ജ്?
പട്ടാഭിഷേകത്തില് ലക്ഷ്മിക്കുട്ടിയില്ലേ അതുപോലെയാണെന്ന് പറയും ജിമ്മില് ചേട്ടന്മാര്. ഞാൻ പോയിട്ട് വരാം, ബൈ ബൈ.
ഒന്ന് പോ ബാബുജി.
ബൈ.
അപ്പോ രണ്ടാളും കൂടി ഇതാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പോ ബാവേ, വെയിലത്ത് നിക്കാതെ. കണ്ട അതിന് എന്താ ചെയ്യണ്ടേ ഞാന്? നോക്കി പോയിട്ട് വാ. അപ്പൊ എന്തായാലും കുട്ടികൾ പോയി, ഞാൻ പോയി. ഞാൻ ഒന്ന് പോകണമെന്ന് തന്നെ വിചാരിച്ചു. എനിക്ക് ഡ്രസ്സൊക്കെ റെഡിയാക്കിട്ടോ, പക്ഷെ പറ്റിയില്ല പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഈ വൈകി റെസ്റ്റ് എടുക്കാണ്ട് വീണ്ടും പോയി കഴിഞ്ഞാൽ അത് വയ്യാണ്ടായി, എനിക്ക് വയ്യ. അപ്പം ഞാൻ എന്തായാലും പോയില്ല, അവർ പോയിട്ട് വരട്ടെ. എന്തായാലും ഞാൻ ഇന്നലെ രാത്രി പോയിരുന്നു. എല്ലാവരും പോകേണ്ടതാണ്, നമ്മുടെ റിലേറ്റീവിൻ്റെയാണ്. പക്ഷെ എന്താ ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ കല്യാണത്തിന് പോവാണ്. കുട്ടി ഇവിടെ ഫുൾ ഫ്രെയിമിംഗ് ആണ് ഗൈസ്. അപ്പൊ അവിടെ പോയിട്ട് കാണാം. Bye bye. Hi വാവേ, എത്ര നേരം ഇവിടെ വന്നിരിക്കുന്നു ഗൈസ്?
എപ്പോ വന്നത്?
കുറെ നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് പെണ്ണും ചെക്കനും എത്തിയിട്ടില്ല. ഓക്കെ, അപ്പൊ നമ്മള് പെണ്ണും ചെക്കനും എത്തിയിട്ടില്ല. പെണ്ണും ചെക്കനും വന്ന് സദ്യ കഴിച്ചിട്ട് നമ്മൾ പോവുള്ളൂ അല്ലേ?
നാളെ എക്സാം ആണ് ഗൈസ്.
അതെ, ഫോർ the first ടൈമാണ് ഞങ്ങൾ ഒരു കല്യാണത്തിന് നേരത്തെ വരുന്നത്.
സീരിയസ് തപ്പിയോണ്ടി.
അതെ, ഒരു കല്യാണത്തിന് നേരത്തെ വരുന്നത്. ആ കല്യാണത്തിന് നല്ല നേരത്തെ വരുന്നത്. അപ്പൊ നമ്മളൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 35 മിനിറ്റ്സ് ഒക്കെ ആയിട്ട് ഉണ്ടാവും വന്നിട്ട്. അപ്പൊ ഗുരുവായൂരിൽ വെച്ചിട്ടായിരുന്നു ഇത്ര എന്ന് വെച്ചാൽ താലികെട്ട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ, അപ്പൊ അതിന്റെ ഒരു ഡിലേ തോന്നുന്നുണ്ട്. പിന്നെ യാ, ഇപ്പൊ വരും. ചിലപ്പോ ഞാൻ താലം പിടിക്കാൻ പോവും ഗൈസ്. വാ വരും.
എന്ത്?
പക്ഷെ എനിക്ക് താലം പിടിക്കാൻ പറ്റില്ല.
അയ്യോ, താലം പിടിക്കാൻ വയ്യ.
കാരണം ചിലപ്പോ ഹീൽസ് ഇട്ടിട്ടുണ്ട്, അതേപോലെ വലിയ
എനിക്ക് സീനില്ല, പക്ഷെ എനിക്ക് ടൈറ്റായിട്ട് എന്നുവെച്ചാ സ്കേർട്ട്.
ഓക്കെ, മമ്മി ഇല്ലാത്തോണ്ട് എല്ലാരും മമ്മീനെ ചോദിക്കന്നെ, മമ്മി എവിടെ, മമ്മി എവിടെ. എനിക്കാണെങ്കിൽ പറഞ്ഞു പറഞ്ഞു മടുത്ത് മമ്മിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട്. മമ്മി ശരിക്കും വരണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. പക്ഷെ മമ്മിക്ക് പെട്ടെന്ന് വയ്യാണ്ടായിരുന്നു. വെച്ചാൽ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരിക്കായിരുന്നു. എന്നിട്ട് കല്യാണ വീട്ടിലേക്ക് പോയിട്ട് ഇന്ന് വരാൻ തന്നെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ രാവിലെ എണീക്കുമ്പോൾ വയ്യ. പിന്നെ ഇങ്ങോട്ടും കൂടി വന്നാൽ പിന്നെ ഒരുപാട് വയ്യാണ്ടാവും. അപ്പൊ പിന്നെ നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഞാനും ഭാവി വീട്ടിലെ ഗ്രഹനാഥ ഞാനും പിന്നെ എൻ്റെ എനിക്കൊരു സപ്പോർട്ടിന് വാവേനെയും കൂടി കൂട്ടി ഇല്ല അവേ. അതെ, അപ്പൊ പപ്പ ഉണ്ടെങ്കിൽ പപ്പി ഞാനും കൂടി വന്നായിരുന്നു ഇല്ല അവേ. അപ്പൊ നിന്നെ കൂട്ടില്ല. ബോറടിക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ കുറെ കുട്ടികളുണ്ട്. അപ്പൊ കുട്ടികള് അങ്ങോട്ട്, അവരാണ് ശരിക്കും കല്യാണം എൻജോയ് ചെയ്യണ ഗൈസ്. അവർ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി, മോളെ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് അവരാണ് ശരിക്കും എൻജോയ് ചെയ്യുന്നത്. എല്ലാരും എൻജോയ് ചെയ്യട്ടെ. അപ്പൊ പെണ്ണും ചെക്കനും വന്നു കഴിഞ്ഞിട്ട് കാണാം. ബൈ.
ഓക്കെ ഗൈസ്, നമ്മുടെ ഉണ്ണി താലം പിടിക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് ഗൈസ്, ഉണ്ണീനെ കാണാനില്ല. ഇടയിൽ പോയി നിൽക്കുന്നുണ്ട്.
വാക്കുട്ടി ഒന്നും പറഞ്ഞെടുക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു വോയിസ് ഓവർ കൊടുക്കാമെന്ന്. ഉണ്ണി മാത്രം താലം പിടിക്കാൻ പോയത് എന്താണെന്ന് എനിക്കറിയില്ല. വാക്കുട്ടി വേണിച്ചാൽ അവൾക്ക് ആ ഡ്രസ്സ് വലിച്ചുകൊണ്ട് പോകാൻ പറ്റാഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ അവർ ഇതാണ്ടോ പെണ്ണും ചെക്കനൊക്കെ വന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ പോയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ പോയി ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി, ഇനി ഇന്നും അതിനും കൂടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അധികമാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയില്ല. പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
താലെടുത്തിട്ട് ഇറങ്ങി വരുന്നുണ്ടോ? എവിടെയൊക്കെ സ്ഥലം? അവിടെ നിന്നോ? ഓക്കേടാ, അവിടെ നിന്നോ. ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അത്രയും നേരം. അപ്പൊ അത്രയും നേരം ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അതൊന്നും ഞങ്ങൾക്ക് നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വേറൊരാൾക്ക് ഫോൺ കൊടുത്തിട്ട് കുറച്ചൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ നല്ല വിശക്കുന്നുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് ഒരു സദ്യ കഴിക്കണത് കേട്ടോ. എനിക്ക് തോന്നുന്നു വിഷുവിന് എപ്പോഴോ കഴിച്ചതാണ്, പിന്നെ സദ്യ ഒന്നും കഴിച്ചിട്ടില്ല തോന്നണു. അപ്പോൾ ഇന്ന് നല്ലൊരു സദ്യ കഴിക്കാൻ പോവാണ് ഗൈസ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പാലട പായസം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഈ കാറ്ററിംഗ് കൊണ്ടുവരുന്ന പാലട പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കണേക്കാട്ടിലും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊന്ന് കുടിക്കാം. So excited. ഇവരൊരു കറി മാത്രം വിളമ്പിയിട്ട് പോയി ഗൈസ്, നമ്മളെ പറ്റിച്ചു വന്നു ഗൈസ്. ഇനി ഞാൻ നല്ല രീതിയിൽ കഴിക്കട്ടെ, നല്ല വിശക്കുന്നുണ്ട്. So yeah, bye. Okay guys, groom and bride ഇറങ്ങാൻ പോവാണ്. എന്ന് വെച്ചാൽ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ചിലപ്പോൾ ഒരു കരയൽ സീനൊക്കെ പ്രതീക്ഷിക്കാം. കറക്റ്റ് ഞങ്ങൾ ഇറങ്ങുന്ന ടൈം, നമ്മൾ വീട്ടിൽ പോണ ടൈം കേട്ടോ അവർ ഇറങ്ങുന്നത്.
രണ്ടെണ്ണം കൂടി ഓരോ ഗോഷ്ടി കാണിച്ചിട്ട് വരികയാണ് കേട്ടോ. കമ്മലിനൊക്കെ ഊരി കൈ പിടിച്ചിട്ടാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഉണ്ണിക്ക് എപ്പോഴും സിമ്പിളായിട്ട് ഇങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. അവൾക്ക് അങ്ങനെ കമ്മൽ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. വാവക്കുട്ടിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഓക്കെ, നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. അടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കുറേ ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മള് വീട് എന്നുവെച്ചാൽ ഓഡിറ്റോറിയം ഉള്ളത് നമ്മുടെ വീടിന്റെ അടുത്ത സ്റ്റോപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കമ്മലൊക്കെ ഇപ്പൊ തന്നെ അഴിച്ചു വെച്ചു, കാരണം എന്റെ കാത് ഭയങ്കരമായിട്ട് വേദനിക്കുക. ഞാൻ വീട്ടിൽ പോയി ഇതൊക്കെ ഒന്ന് അഴിച്ചിട്ടാലേ എനിക്കൊരു സുഖമാവുള്ളൂ. മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഒരൊറ്റ ഉറക്കം.
ഇതൊക്കെ കഴിഞ്ഞു വന്നു കേട്ടോ. ഞാൻ ഇവിടെ കിടക്കായിരുന്നു, ഞാൻ പോയിരുന്നില്ലല്ലോ. എന്താ ഇവിടെ ഒരു സൗണ്ട് ഒന്ന് നോക്കണേ. കുറേ നേരം കേട്ടോ ഞാനവിടെ കിടക്കുമ്പോൾ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കണു. എന്താ ബാവേ, തെച്ചി പറിക്കുകയാണോ? ഉഷാൻ്റെ കാണണ്ട. ഈ കൊട പിടിച്ചിട്ട് അവിടെ പോയിട്ട് ഈ ഉച്ച വെയിലത്ത് റീലെടുക്കുകയാണോ? വാവേ മതി വാവേ, തലകറങ്ങി വീഴുപ്പോ അവിടെ. അല്ല അവളെന്താ അത്?
മമ്മി ഇവിടെ ഒറ്റയ്ക്ക് കൊട പിടിച്ചമ്മ എനിക്ക് തരാണ്ട്. അത് കൊടുത്തു.
ഓ ക്ഷീണിച്ചു.
മമ്മി ഞങ്ങളൊരു സാധനം കാണിച്ചത് ഗൈസ്. ഇതെപ്പോഴും ഇടുക ഇതിലാ കാണിക്കല്ലേ.
അങ്ങടൊക്കെ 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 ഈയൊന്നേ. കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഒരു കല്യാണം കഴിച്ചിട്ട് വന്നു.
ആരനെ എങ്ങനെയുണ്ടായിരുന്നു?
വാവ അവിടെ വെച്ചിട്ടൊക്കെ അങ്ങോട്ട് പോണ ഒരു കല്യാണം കഴിച്ചിട്ട് വരാം.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
മമ്മി ഇത് തനിയെ സ്ലോ ആവണു.
സൂപ്പർ. വ്ളോഗ് എടുത്തിട്ടുണ്ട് കുറച്ച് കുറച്ചൊക്കെ. വാവിടെ ഫോണ് അതെന്റെ എഡിറ്റ് ചെയ്ത് കൊടുക്കട്ടെ.
ആ മമ്മി ഹാങ് ആവണോന്ന് അറിയില്ല, കണ്ടോ? നോക്കിട്ടെ
മുടിയൊക്കെ കരിഞ്ഞ മണം വെയിൽ കൊണ്ടിട്ട്.
വെയിലോട്ടത്ര ഫോണിപ്പോ ഓംപ്ലേറ്റ് ഒഴിച്ചാൽ പരത്തി ഉണ്ടാക്കി കഴിക്കും.
നേരത്തെ എന്താല്ലേ ചൂടുകാല എന്താണ്
അപ്പൊ അവന്റെ അമ്മയ്ക്ക് തീരെ വയ്യ വരുമ്പോ ഇങ്ങനെ കിടക്കണ ചുരുണ്ട് കൂടിയിട്ട്.
നടക്കണ്ട.
മമ്മി ഫോട്ടോ എടുത്തിട്ടുണ്ടോ ഡ്രസ്സിന്റെ ഫുൾ?
ഓ
മമ്മി പോയപ്പല്ലേ എല്ലാരും റെഡ്. ഞങ്ങള് വല്ല പറഞ്ഞു വെച്ച പോലെ അവരുടെ ഡ്രസ് കോഡിനപ്പോ.
മമ്മി ആ മറ്റേ കോളേജിൽ അന്ന് പോയപ്പോഴും അത് ഒരേപോലെ അവര് കോടിയിൽ പെട്ടു.
കുറച്ച് വെള്ളം ചേച്ചിക്ക്.
അത് ശരി, ഒരു ഫോട്ടോ എടുത്ത മമ്മി.
ചേച്ചി ഇത്തിരി വെള്ളം എടുത്തോണ്ട് കൊടുക്ക്.
അത് അതിലുണ്ട് അവളുടെ ഫോട്ടോ.
എവിടെ?
അത് ഈ കറുപ്പിലുണ്ട്.
ഇതിലില്ല.
ഒന്ന്
ഇതിൽ വെളിച്ചം പോവാണെച്ചാൽ നിങ്ങൾ നേരത്തെ റെഡി ആവണായിരുന്നു. ഉച്ചയ്ക്കൊക്കെ റെഡി ആയിട്ട് പിന്നെ എന്താ വീട് അത് നേരെ പിടിക്കത്.
വീടോ
റീലെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ചേച്ചി.
മമ്മി, ഇത് ഇങ്ങനെ ഇടണോ അതോ ഇങ്ങനെ ഇടണോ?
ആ രണ്ടും എടുത്തിട്ട് ഒരു ഡാൻസ് എടുത്തോ. അങ്ങനെ ഇട്ടിട്ട് ഒരു ഡാൻസ് എടുത്തോ, ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഡാൻസ് എടുത്തോ.
എന്നാലും ഇതിൽ ഏതാ ചന്തം?
മറ്റേ വീട് രണ്ടും ഭംഗിയായിട്ടുണ്ട്. രണ്ടും രണ്ടിൻ്റേതായ ഭംഗി. ഇങ്ങനെ ഇട്ടോ. ആ ആ ആ ഓ അതും രസമുണ്ട്, രണ്ടും രസമുണ്ട്.
ഇങ്ങനെ. അതെ, പക്ഷെ ഇങ്ങനെ ഇട്ട് ഒരു രസമുണ്ടോ? രണ്ട് ഷർട്ട്.
എനിക്ക് മമ്മി ഇതെടുത്തു വിവോയില് 9%.
ഐ ആരത്? പട്ടെ ഏയ് ആരത്?
യാ
അത് സ്വിച്ച് ഓഫ് ആണതേ.
അതെ.
ഇവിടെ ഇവിടെ ഇവര് റീൽ എടുക്കുന്ന സ്പോട്ട് ഇവിടെയാണ് കേട്ടോ. പണ്ട് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ആയിരുന്നു ഉണ്ണിയുടെ സ്പോട്ട്. ഏതാ പാട്ട്?
ഇവിടെ നിന്നാ മതി, ആ വെയിലത്തിന്റെ അവിടെ.
എന്താണ് മോങ്ങനെ വെച്ചോണ്ട് നടക്കണത്?
ഞാൻ ഈ പാട്ട് എടുത്തു കഴിഞ്ഞു. ഇപ്പൊ അവൾക്ക് വയ്യായിരുന്നു.
കമ്മൽ രസമുണ്ടല്ലോ.
3, 2, 1 start. ഇങ്ങോട്ട് നിൽക്ക്. 3, 2, 1 start.
വാ കുട്ടി കച്ചുണ്ടല്ലോ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ.